ജീവികൾ. ആചാര്യ ചാണക്യന്റെ അഭിപ്രായത്തിൽ ദൈവം ഭൂമിയിലേക്ക് ഗുണങ്ങളോടെ അയച്ചിട്ടില്ലാത്ത ഒരു ജീവിയും ഈ ലോകത്തില്ല. പക്ഷികൾ. ജീവിതം സുഗമമാക്കാൻ പല ഗുണങ്ങളും നമ്മെ പഠിപ്പിക്കുന്ന നിരവധി പക്ഷികളുണ്ട് ഈ ലോകത്ത്. പ്രചോദനം. ഈ പക്ഷികളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. കൊക്ക്. ആചാര്യ ചാണക്യൻ പറയുന്നത് ഒരു വ്യക്തിക്ക് വിജയം കൈവരിക്കാൻ ഏറ്റവും ഉപയോഗപ്രദമായത് കൊക്കിന്റെ ഗുണങ്ങളെന്നാണ്. ഇന്ദ്രിയങ്ങൾ. കൊക്ക് ഇര പിടിക്കാൻ അതിന്റെ എല്ലാ ഇന്ദ്രിയങ്ങളെയും നന്നായി നിയന്ത്രിക്കുന്നു. കാക്ക. കാക്കയെ വളരെ മിടുക്കനായ പക്ഷിയായി ചാണക്യൻ വിശേഷിപ്പിക്കുന്നു. ജാഗ്രതയോടെ. ഒരു കാക്ക എല്ലായ്പ്പോഴും ജാഗ്രതയോടെ ഇരിക്കുന്നതുപോലെ ഒരു മനുഷ്യന് എപ്പോഴും ജാഗ്രത പാലിക്കണം. കോഴി. സൂര്യോദയത്തിന് മുമ്പ് എഴുന്നേൽക്കുന്നതിന്റെ ഗുണം ഒരു വ്യക്തി കോഴിയിൽ നിന്ന് പഠിക്കണം. സ്വന്തം അവകാശങ്ങൾ. കോഴിയെപ്പോലെ സ്വന്തം അവകാശങ്ങൾക്കായി പിന്നോട്ട് പോകാതെ ധൈര്യത്തോടെ പോരാടണം.